ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കൊല്ലം ഏരൂരിൽ ദമ്പതികളെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വിളക്കുപാറ ചാഴിക്കുളം നിരപ്പിൽ മണിവിലാസത്തിൽ അൻപത്തിയാറ് വയസ്സുള്ള റജി, ഇയാളുടെ ഭാര്യ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള പ്രശോഭ എന്നിവരുടെ മൃതദേഹമാണ് ഇന്ന് വൈകിട്ട് മൂന്നോടെ കണ്ടെത്തിയത്. വീട്ടിനുള്ളിൽ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ റജിയുടെയും അടുക്കളയിൽ രക്തം വാർന്ന നിലയിൽ നിലത്ത് കിടക്കുന്ന തരത്തിൽ പ്രശോഭയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഇരുവരെയും ഫോണിൽ വിളിച്ചെങ്കിലും കിട്ടാതെ വന്നതോടെ മകളെത്തി ജനലിൽ കൂടി ഉള്ളിലേക്ക് നോക്കിയപ്പോൾ റജി തൂങ്ങി നിൽക്കുന്നത് കാണുകയായിരുന്നു. ഉടൻ ബഹളം വെച്ച് നാട്ടുകാരെ അറിയിക്കുകയും പാഞ്ഞെത്തിയ നാട്ടുകാർ കതക് പൊളിച്ച് അകത്ത് കടന്ന് പരിശോധിച്ചപ്പോഴാണ് ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തുന്നത്. ഉടൻ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. Eroor S H O Pushpakumar, S I Sreekumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തിയിട്ടുണ്ട്. കൊല്ലത്തു നിന്നുമെത്തിയ ഫോറൻസിക് സംഘവും പരിശോധന നടത്തി. മേൽനടപടികൾ പൂർത്തീകരിച്ച മൃതദേഹം നാളെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
രണ്ടേ മുക്കാലോടുകൂടി ഇവിടെ നിന്നുള്ള തൊട്ടപ്പുറത്തുള്ള വീട്ടിലുള്ള ഒരാൾ വിളിച്ചു പറയുമ്പോഴാണ് അറിയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ചെറിയ ബഹളങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. മകൾ ഫോണിൽ വിളിച്ചിട്ടെടുക്കാതെ മകൾ വന്നിവിടെ നോക്കിയപ്പോൾ ആൾ തട്ടിയിട്ട് തുറക്കാതൊക്കെ വന്നപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടുകാരെ വിളിച്ചു. അങ്ങനെ അവർ വന്ന് ജനലിൽ കൂടെ നോക്കിയപ്പോൾ തൂങ്ങി നിൽക്കുന്നതായിട്ട് വിളിച്ചു പറഞ്ഞാണ് വരുന്നത്. കതവ് ചവിട്ടി പൊളിച്ചകത്ത് കയറിയപ്പോൾ കണ്ടത് ഇങ്ങനെയാണ്: ഭാര്യ മരിച്ചു കിടക്കുന്നു, പുറത്ത് അദ്ദേഹം തൂങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്.
റജി സ്ഥിരമായി മദ്യപിക്കാറുണ്ടെന്ന് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നു. ഇടയ്ക്ക് ഇരുവരും വഴക്കിടാറുണ്ട്. ഇത് സംബന്ധിച്ച് പ്രശോഭ പോലീസിൽ മുമ്പ് പരാതിയും നൽകിയിരുന്നു. ഇരുകൂട്ടരെയും വിളിച്ച പോലീസ് ഒത്തുതീർപ്പ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇരുവരും കഴിഞ്ഞ ദിവസവും വഴക്കിട്ടതായി പറയപ്പെടുന്നുണ്ട്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം റജി ആത്മഹത്യ ചെയ്തതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. കൃത്യം നടന്ന സ്ഥലത്ത് നിന്നും കോടാലി കണ്ടെത്തിയിട്ടുണ്ട്. കോടാലിയുടെ പിൻഭാഗം ഉപയോഗിച്ച് പ്രശോഭയുടെ തലയ്ക്കടിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്ന് പോലീസ് അറിയിച്ചു.
കാണുകയും അങ്ങനെ വിളിച്ചറിയിക്കുകയും നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ പൊതുപ്രവർത്തകരെ ആയ ആളുകൾ, അത് വാർഡ് മെമ്പറും ഉൾപ്പെടെ ആറാം വാർഡിൻ്റെ മെമ്പറും ഉൾപ്പെടെ വന്ന് ആ കതക് പൊളിച്ച് അകത്ത് നോക്കുകയും ഞാനും കയറി കാണുകയുണ്ടായി. ഈ ഗൃഹനാഥൻ തൂങ്ങി മരിച്ച നിലയിലും ഭാര്യ അടുക്കളയിൽ കിടക്കുന്ന രീതിയിലുമാണ് നമ്മൾ ബോഡി കണ്ടത്. പിന്നെ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ അറിയിപ്പ് കൊടുക്കുകയും അവിടുന്ന് ഉദ്യോഗസ്ഥരെത്തി അതിൻ്റെ മേൽ നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഫോറൻസിക്കിൻ്റെയും അതിൻ്റേതായ തെളിവൊക്കെ എടുക്കേണ്ടതുള്ളത് കൊണ്ട് അവർ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു വിവരം പറയാമെന്നാണ് പോലീസുകാർ പറഞ്ഞിട്ടുള്ളത്.
ബന്ധുക്കൾ, നാട്ടുകാർ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച ഏരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സജിത, രജിത എന്നിവർ മക്കളാണ്. നാട്ടുവാർത്ത, ഏരൂർ.